രാവണന്റെ ജനനത്തിന്റെ രഹസ്യം അറിയാം. ദേവന്മാരും അസുരന്മാരും തമ്മിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാലക്രമേണ അസുരന്മാർ ദേവന്മാരുടെ മുന്നിൽ ദുർബലരാകാൻ തുടങ്ങി. അസുരരാജാവായ സോമാലി അതിനെക്കുറിച്ച് ആലോചിച്ചു നോക്കി. അസുരന്മാർക്ക് ശക്തി ധാരാളമുണ്ടെങ്കിലും ദേവന്മാർക്കുള്ള തേജസ് അവർക്ക് കുറവാണെന്ന് മനസ്സിലാക്കി. അസുരന്മാരുടെ ശക്തിയും ബ്രാഹ്മണരുടെ തേജസ്സും ഒന്നിച്ചു ചേർന്നൊരു പുത്രനെ ജനിപ്പിക്കുകയാണെങ്കിൽ അവൻ സർവശക്തനാകുമെന്ന് സോമാലി ചിന്തിച്ചു. അതിനായി സോമാലി തന്റെ പുത്രിയായ കൈകസിയെ ആ കാലത്തെ മഹാനായ ഋഷിയായ വിശ്രവസിന്റെ അടുത്തേക്ക് അയച്ചു. കൈകസി അവിടെ എത്തി തന്റെ പവിത്രമായ സ്വഭാവം പ്രദർശിപ്പിച്ച് വിശ്രവസിനെ സേവിക്കാൻ തുടങ്ങി. ഒരു ദിവസം വിശ്രവസ് കൈകസിയോട് നീ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളുടെ ഭാര്യയായി നിങ്ങളെ സേവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് കൈകസി മറുപടി നൽകി. വിശ്രവസ് ഒരു തപസ്വി ബ്രാഹ്മണനായിരുന്നതിനാൽ അദ്ദേഹം കൈകസിയുടെ സ്വാർത്ഥത നിറഞ്ഞ മനസ്സ് മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു, നീ ഇത് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിന്നെ വിവാഹം കഴിക്കാം. പക്ഷെ നീ ആഗ്രഹിക്കുന്ന പുത്രന്മാർ ബ്രാഹ്മണരെക്കാൾ അസുരന്മാരുടെ സ്വഭാവമുള്ളവരായിരിക്കും. കൈകസി ഇത് സമ്മതിച്ചു. ഇവരുടെ മിലനത്തിൽ നിന്നും രാവണൻ ജനിച്ചു. തപസ്സിന്റെയും ബ്രാഹ്മണത്വത്തിന്റെയും സ്പർശം രാവണന്റെ മനസ്സിലും ബുദ്ധിയിലുമുണ്ടായിരുന്നു. പക്ഷേ കൈകസിയിലൂടെ ലഭിച്ച അസുരഗുണങ്ങൾ കാരണം അവൻ അതിക്രമവും അഹങ്കാരവും നിറഞ്ഞവനായി മാറി.